നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. ഞാൻ Riju raman, മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. മഹാഭാരതത്തിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള നളോപാഖ്യാന പർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ അവസാനിപ്പിച്ചത് ദമയന്തി ദുഃഖം സഹിക്കാനാവാതെ കാട്ടിലൂടെ നടക്കുന്നതും അങ്ങനെ ദമയന്തി ഘോരവനത്തിൽ ഒറ്റയ്ക്ക് പെട്ടുപോകുന്നു, നളനാൽ ഉപേക്ഷിക്കപ്പെട്ടിട്ട്. അങ്ങനെ അവൾ ഒരു താപസന്മാരുടെ ഇടയിലേക്ക് വന്ന് കയറുന്നു. താപസന്മാർ അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ആശ്വസിപ്പിച്ചതിന് ശേഷം അത് ഞങ്ങൾക്ക് ഭാവി കാണാൻ വേണ്ടിയിട്ട് സാധിക്കും, നീ നിന്റെ ഭർത്താവായിട്ടുള്ള നളനുമായിട്ട് വീണ്ടും ഒന്നിക്കും ഒക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ആശ്വാസമൊക്കെ കൊടുത്തതിന് ശേഷം അവൾ കണ്ണടച്ച് തുറക്കുന്ന സമയത്ത് താപസന്മാരും ആ തപോഭൂമിയും എല്ലാം അവിടെ നിന്ന് അപ്രത്യക്ഷമായ കാഴ്ചയാണ് അവൾ കണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കേട്ടത്. കൂടുതൽ വിശദമായി കേൾക്കാൻ വേണ്ടിയിട്ടുള്ളവർ 104-ാമത്തെ വീഡിയോ കേൾക്കുക. ഇത് 105-ാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഈ മഹാഭാരതം കഥ ഞാൻ പറയുന്ന സമയത്ത് വ്യാസഭഗവാന്റെ 1 ലക്ഷത്തിൽ പരം ശ്ലോകങ്ങളെ മലയാളത്തിലേക്ക് പൂർണ്ണമായിട്ടും വിവർത്തനം ചെയ്തത് വിദ്വാൻ കെ പ്രകാശൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തിന്റെ ആ പുസ്തകം ആദ്യം 40 വാല്യങ്ങളായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ DC books ഏറ്റെടുത്ത് 6 വലിയ വാല്യങ്ങളാക്കി ഇറക്കി. അപ്പം അതിനെ ആ പുസ്തകത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്ന് കേരളത്തിൽ മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ളതിൽ വെച്ചിട്ട് മഹാഭാരതത്തിന്റെ ഏറ്റവും ആധികാരികമെന്ന് പറയാവുന്ന ഒരു ഗ്രന്ഥമാണിത്. അപ്പം അതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം അതിൽ നിന്നൊരു ഭാഗവും വിട്ടുപോകാതെ മഹാഭാരതം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എളിയ ശ്രമമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എന്നെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു നന്ദി ആദ്യം തന്നെ അറിയിക്കുകയാണ്. തൻ്റെ മുമ്പിൽ തന്നെ അനുഗ്രഹിച്ച താപസന്മാരെല്ലാം അപ്രത്യക്ഷമായത് കണ്ടിട്ട് കുറേ നേരത്തേക്ക് ദമയന്തി അത്ഭുത സ്തബ്ധയായിട്ടിരുന്നു പോയി. അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലില്ല. താൻ കണ്ടതൊക്കെ സ്വപ്നമാണോ അതോ മായയാണോ? താൻ കണ്ട മനോഹരമായിട്ടുള്ള പർണശാലകളൊക്കെ എവിടെ പോയി? മനോഹരമായിട്ടുള്ള നദികൾ എവിടെ പോയി? മനോഹരങ്ങളായിട്ടുള്ള പൂക്കൾ നിറഞ്ഞ വൃക്ഷങ്ങളും മനോഹരമായിട്ടുള്ള പൂന്തോട്ടങ്ങളും അതൊക്കെ എവിടെ പോയി? ആലോചിച്ചിട്ട് അവൾ അത്ഭുതത്തോടു കൂടിയിട്ടിരുന്നു. ആ ഒരു സമയത്ത് അവൾക്ക് കുറച്ച് സമയം മനസ്സിന് ആശ്വാസം കിട്ടിയിട്ടുണ്ടായിരുന്നു. വീണ്ടും നളനെക്കുറിച്ചിട്ടുള്ള ഓർമ്മ അവിടെ മനസ്സിലേക്ക് വന്നു. അങ്ങനെ വീണ്ടും അവൾ ദുഃഖാർത്ഥയായിട്ട് മാറി. അവൾ വീണ്ടും നിലവിളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി, ഭയങ്കരമായിട്ട് വിലപിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ കൊടുങ്കാട്ടിനുള്ളിലേക്ക്, കൂടുതൽ ഇരുണ്ട കാട്ടിനുള്ളിലേക്ക് ഭയമൊന്നുമില്ലാതെ ദുഃഖം കാരണം ഭയമൊക്കെ മാറി അവൾ ആ ദുഃഖത്തിൽ മാത്രം മുഴുകി അവൾ വീണ്ടും ആ ഘോരവനത്തിലൂടെ മുമ്പിലേക്ക് നടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി, എങ്ങോട്ടെന്നറിയാൻ വയ്യാതെ. അപ്പം വഴിയിൽ കാണുന്ന വൃക്ഷങ്ങളോടും പക്ഷികളോടും മൃഗങ്ങളോടും ഒക്കെ തൻ്റെ സഖാവായ അല്ലെങ്കിൽ തൻ്റെ ഭർത്താവായിട്ടുള്ള നളനെ കണ്ടോ എന്ന് ഇവള് വിലപിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അശോകവൃക്ഷത്തെ കണ്ടിട്ട് അശോകവൃക്ഷത്തിനോട് അവളെ വിലപിച്ചുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. എൻ്റെ പ്രിയതമനായിട്ടുള്ള നളനെ നീ കണ്ടോ?
അവനെ കണ്ടെങ്കിൽ നീ എന്നോട് പറയണം. അശോകം എന്നുള്ള പേര് തന്നെ ശോകത്തിനെ മാറ്റുക എന്നുള്ളതാണല്ലോ. അപ്പം നീ എൻ്റെ ശോകത്തിനെ മാറ്റാൻ വേണ്ടിയിട്ട് എൻ്റെ പ്രിയതമനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ എനിക്ക് തരണം എന്ന് പറഞ്ഞുകൊണ്ട് ആ അശോകമരത്തിനോട് അവൾ വിലപിച്ചുകൊണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ബൃഹദശ്വൻ കഥ തുടരുകയാണ്. അങ്ങനെ ആ അശോകമരത്തെ 3 പ്രാവശ്യം വലം വെച്ച് അതിനെ തൊഴുതിട്ട് അവൾ വീണ്ടും ആ കൊടുങ്കാട്ടിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. പല ദുർഘടങ്ങളായിട്ടുള്ള വഴികളും താണ്ടി, പല പുഴകളും താണ്ടി, പല പർവ്വതങ്ങളും താണ്ടി അവൾ ബഹുദൂരം മുമ്പിലേക്ക് സഞ്ചരിച്ചു. അങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് അവൾ ഒരു കച്ചവട സംഘം, ആനയും കുതിരകളും തേരുകളും ഒക്കെ അടങ്ങിയ വലിയൊരു കച്ചവട സംഘത്തെ അവൾ കണ്ടു. ആ കച്ചവട സംഘത്തെ കണ്ടപ്പം അവരുടെ ഇടയിലേക്ക് അവൾ നടന്നു ചെല്ലാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം ദമയന്തിയെ കണ്ടപ്പോൾ ആൾക്കാരെല്ലാം കരുതിയത് അവൾ ഭ്രാന്തിയാണെന്നാണ്. ഭ്രാന്തിയെ പോലെ വളരെ വിരൂപമായിട്ടുള്ള ദേഹം മുഴുവനും ചെളി കലർന്ന് മുടിയെല്ലാം പാറിപ്പടർന്ന് വല്ലാതെ മുഷിഞ്ഞ വേഷവും ധരിച്ച് മെലിഞ്ഞുണങ്ങിയ ശരീരവുമായിട്ട് ദമയന്തി വരുന്നത് കണ്ടിട്ട് ആ കച്ചവടക്കാരിലെ ചിലരൊക്കെ പേടിച്ച് നിലവിളിച്ചു. ചിലരൊക്കെ ഭയങ്കരമായിട്ട് നിലവിളിച്ചുകൊണ്ട് ഓടാൻ വേണ്ടിയിട്ട് തുടങ്ങി. ചിലരൊക്കെ ഇവളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്, ഭ്രാന്തിയാന്ന് കരുതി ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുമൊക്കെ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ആ സാർത്ഥവാഹക സംഘത്തിലെ വലിയൊരു ഇളക്കം ഇവളുടെ ആ ഒരു ആഗമനം കൊണ്ടുണ്ടായി. അവിടെ എല്ലാം ഇളകി മറിഞ്ഞതുപോലെ ഇവളെ കണ്ടിട്ട് ഭയപ്പെട്ടിട്ട് അത്ര വിരൂപമായിട്ടുള്ളൊരവസ്ഥയിലായിരുന്നു ലോകൈക സുന്ദരിയായിട്ടുള്ള ദമയന്തിയുടെ അവസ്ഥ. ചില ആൾക്കാർ അവളെ നോക്കി പരിഹസിച്ചു, ചിലർ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. എന്നാൽ ചിലർക്ക് ഇവളുടെ ആ കണ്ണിലുള്ള സൗന്ദര്യവും മുഖത്തിലെ അത്രയുമൊക്കെ മലിനമായിട്ട് ഇരുന്നിട്ടും അവളുടെ മായാത്ത സൗന്ദര്യത്തിൻ്റെ ചില ശേഷിപ്പുകൾ കണ്ടിട്ട് ചിലർക്കൊക്കെ ആ സമയത്ത് പോലും അവളോട് അസൂയ തോന്നിയെന്നാണ്. ആ കച്ചവട സംഘത്തിലെ ചില ആൾക്കാർക്ക് അവളോട് അനുകമ്പയുണ്ടായി. അവർ വന്നിട്ട് അവളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഉപദ്രവിക്കാൻ വന്നവരെയൊക്കെ മാറ്റി നിർത്തിയതിന് ശേഷം അവരെ സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഭവതി ആരാണ്? ഭവതി എവിടെ നിന്നാണ് വരുന്നത്? ഭവതി ഒരു വനദേവതയാണോ അതോ ഒരു യക്ഷിയാണോ അതോ അപ്സരസാണോ? അങ്ങ് ആരാണെങ്കിലും ഞങ്ങളെല്ലാവരും അങ്ങയെ വണങ്ങുകയാണ്, ഞങ്ങളെല്ലാവരെയും അങ്ങ് കാത്തു രക്ഷിക്കണം. ഭവതിയെ കണ്ടിട്ട് ഒരു സാധാരണ സ്ത്രീയാണെന്ന് തോന്നുന്നില്ല. ഭവതി ആരാണെന്ന് ഞങ്ങളുടെ അടുത്ത് വെളിപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് അവരെ അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. എന്നിട്ട് ആ കച്ചവട സംഘത്തിലുള്ളവർ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി, ഞങ്ങളൊരു കച്ചവട സംഘം പല രാജ്യങ്ങളും സന്ദർശിച്ചിട്ട് ഞങ്ങൾ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇവിടെ നിന്ന് സുരക്ഷിതമായിട്ട് വിട്ടുപോകാൻ വേണ്ടിയിട്ട് ഭവതി ഞങ്ങളെ അനുഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടിട്ട് പതിവ്രതയായിട്ടുള്ള ദുഃഖിതയായിട്ടുള്ള ദമയന്തി അവരോട് മറുപടി പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഞാനൊരു മനുഷ്യ സ്ത്രീയാണ്, ഞാനൊരു രാജ്ഞിയാണ്, നിഷധരാജ്യത്തെ രാജാവായിട്ടുള്ള നളന്റെ പത്നിയാണ് ഞാൻ. അതോടൊപ്പം തന്നെ വിദർഭരാജ്യത്തെ രാജാവായിട്ടുള്ള ഭീമൻ എന്ന് പറയുന്ന രാജാവിൻ്റെ മകളുമാണ്. എൻ്റെ ഭർത്താവായിട്ടുള്ള നളനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ കാട്ടിൽ വെച്ചിട്ട് എനിക്ക് നഷ്ടപ്പെട്ടു. അദ്ദേഹത്തെ അന്വേഷിച്ച് അലഞ്ഞുതിരിഞ്ഞ് നടക്കുകയാണ് ഞാൻ. നിങ്ങളാരെങ്കിലും അദ്ദേഹത്തെ കണ്ടോ എന്ന് ദമയന്തി ഈ കച്ചവട സംഘത്തിൻ്റെ നേതാവിനോട് ചോദിച്ചു. ബൃഹദശ്വൻ കഥ തുടരുകയാണ്. ഇത് കേട്ടിട്ട് ആ കച്ചവട സംഘത്തിന്റെ നേതാവായിട്ടുള്ള ശുചി എന്ന് പറയുന്ന ആൾ പറഞ്ഞു, ഞങ്ങൾ ഈ കാട്ടിൽ കയറിയതിന് ശേഷം ഞങ്ങൾ ഒരു മനുഷ്യനെ പോലും കണ്ടിട്ടില്ല. ഞങ്ങൾ നളൻ എന്ന് പറയുന്ന ഒരാളെ കണ്ടിട്ടേയില്ല. ഞങ്ങൾ ഈ കാട്ടിൽ പ്രവേശിച്ചതിന് ശേഷം ഒരു മനുഷ്യനെ പോലും കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. കാട്ടിലെ സിംഹം, ആന, പുലി, കരടി, കുരങ്ങ് ഇതുപോലെയുള്ള മൃഗങ്ങളെ മാത്രമേ ഞങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളൂ. ഞാൻ പറയുന്നത് സത്യമാണ്. ഞങ്ങളുടെ കുലദൈവമായിട്ടുള്ള യക്ഷരാജാവായിട്ടുള്ള മണിഭദ്രന്റെ നാമത്തിൽ ഞാൻ സത്യം ചെയ്യുകയാണ്. ഞങ്ങൾ നളൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കണ്ടിട്ടേയില്ല. അപ്പം ഇത് കേട്ടിട്ട് ദമയന്തി ആ ശുചിയോട് ചോദിച്ചു, ഭവാനെ, നിങ്ങളിനി എങ്ങോട്ടാണ് പോകുന്നത്? ഏത് രാജ്യത്തേക്കാണ് ഇനി നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പം ശുചി മറുപടി പറഞ്ഞു, ഞങ്ങളിനി ബാഹുകൻ എന്ന് പറയുന്ന രാജാവ് ഭരിക്കുന്ന ചേതി രാജ്യത്തേക്കാണ് ഇനി ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് വിചാരിക്കുന്നത് എന്ന് ഉത്തരം പറഞ്ഞു. ബൃഹദശ്വൻ കഥ തുടരുകയാണ്. അപ്പൊ ശുചി എന്ന് പറയുന്ന ആ കച്ചവട സംഘത്തിന്റെ നേതാവിന്റെ അനുമതിയോട് കൂടിയിട്ട് അവളും ആ കച്ചവട സംഘത്തിനെ അനുഗമിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ അവര് അനേക ദിവസങ്ങൾ യാത്ര ചെയ്തിട്ട് ഒരു കൊടും വനത്തിനുള്ളിലെ വൈകുന്നേരമായപ്പോൾ എത്തിച്ചേർന്നു. അവിടെ വളരെ മനോഹരമായിട്ടുള്ള താമരകൾ നിറഞ്ഞ ഒരു തടാകം കണ്ടു. അപ്പൊ എല്ലാവരും യാത്ര ചെയ്ത് ക്ഷീണിച്ചിരുന്നു. അപ്പം പിറ്റേ ദിവസം യാത്ര തുടരാം എന്ന് വിചാരിച്ചിട്ട് അവരെല്ലാവരും അന്നവിടെ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അന്നവിടെ അവരെല്ലാവരും താവളമടിച്ച് അവിടെ കിടന്ന് ഉറങ്ങണം, ഉറങ്ങിയിട്ട് പിറ്റേ ദിവസം യാത്ര തുടരാം എന്നുള്ള തീരുമാനത്തിലെത്തി. അന്ന് ആ കൊടുങ്കാടിൻ്റെ മധ്യത്തിലുള്ള തടാകത്തിൻ്റെ കരയിൽ അവർ ആ വലിയ ആ കച്ചവട സംഘം അവിടെ തങ്ങാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ വലിയൊരു ആനക്കൂട്ടം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ആ തടാകത്തിൻ്റെ കരയിലേക്ക് വന്നു. അപ്പം കച്ചവടക്കാരോടൊപ്പമുള്ള ഈ നാട്ടാനകളെ കണ്ടു കഴിഞ്ഞപ്പോഴേ ഈ ആനകൾ പരിഭ്രാന്തരായിട്ട് ആ നാട്ടാനകളെ കാട്ടാനകൾ ആക്രമിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ വലിയ ബഹളമായി. ആ സ്വാർത്ഥവാഹക സംഘത്തിൻ്റെ ഇടയിലേക്ക് വലിയ ആ പാറക്കൂട്ടങ്ങൾ വരുന്നത് പോലെ ആനക്കൂട്ടം ഓടിയെടുത്തു. അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ ജീവൻ അതിൻ്റെ ഇടയിൽ നഷ്ടപ്പെട്ടു. ആനകൾ ഓടിയ വഴിയിൽ ആനകളുടെ കാലിൻ്റെ അടിയിൽപ്പെട്ടും ആനകളുടെ ദേഹത്തടിച്ചും ഒക്കെ ഒരുപാട് ഒട്ടകങ്ങൾക്കും കുതിരകൾക്കും ഒക്കെ പരിക്ക് പറ്റുകയും ചാവുകയും ചെയ്തു. പലരും ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തടാകത്തിലേക്ക് ചാടി, ചിലരൊക്കെ മരങ്ങളിലേക്ക് കയറി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. അങ്ങനെ ഒരുപാട് പേർക്ക് പരിക്ക് പറ്റുകയും ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ ദമയന്തിയും ഇത് കണ്ടിട്ട് ബഹളം കേട്ടിട്ട് ഉണർന്നിട്ട് എങ്ങോട്ടെന്നില്ലാതെ അവളും ഓടി. ഭാഗ്യത്തിന് ഒരാനയുടെ മുമ്പിൽ പോലും പെടാതെ അവള് കാട്ടിനുള്ളിലേക്ക് കയറി രക്ഷപ്പെട്ടു. ആനകൾ ആ കച്ചവട സംഘത്തിൻ്റെ ഇടയിലേക്ക് കയറിയപ്പോൾ വലിയൊരു കോലാഹലമാണ് ഉണ്ടായത്. ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് നിലവിളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഓടോ ഓടിക്കോളൂ, രക്ഷപ്പെട്ടോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലർ കിടന്ന് നിലവിളിക്കാൻ തുടങ്ങി. ചിലർ പറഞ്ഞു നമ്മുടെ സ്വർണവും രത്നങ്ങളും ഒക്കെ സൂക്ഷിക്കൂ, ഓടരുതെന്ന് ചിലർ പറയാൻ തുടങ്ങി. അങ്ങനെ ആകപ്പാടെ ഭയങ്കരമായിട്ടുള്ള ആശയക്കുഴപ്പവും ഭയവും എല്ലാം എല്ലാവരുടെയും മനസ്സിനെയും കീഴടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ വയ്യാതെയും ഒക്കെ പലരും പരിക്കേറ്റും പലരുടെയും ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയും ഉണ്ടാകുകയും ചെയ്തു. അങ്ങനെ ആ സാർത്ഥവാഹക സംഘം അല്ലെങ്കിൽ ആ കച്ചവട സംഘം മുഴുവനും ചിതറിപ്പോയി. ആനക്കൂട്ടം അവിടുന്ന് പോയതിനു ശേഷം ആ കച്ചവട സംഘത്തിലെ ജീവനോടെ ബാക്കിയായവരെല്ലാവരും കൂടെ ഒന്നിച്ചു ചേർന്നു. പേടിച്ച് വിറച്ച അവരെ പല കാര്യങ്ങളും സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. പേടിയോട് കൂടിയിട്ട് ആ കൂടിയിരിക്കുന്നവരിൽ ചിലർ സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. നമ്മൾ നമ്മുടെ കുലദൈവങ്ങളായിട്ടുള്ള മണിഭദ്രനെയും കുബേരനെയും ഒന്നും യഥാവിധി ആരംഭത്തിൽ പൂജിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊരു മഹാവിപത്ത് നടക്കാൻ വേണ്ടിയിട്ടുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. ഇത് വലിയ ദുശകുനമാണ് നമ്മളുടെ ഈ ഒരു കച്ചവട സംഘത്തിന് ഉണ്ടായിട്ടുള്ളത്. ഇതുവരെ ഉണ്ടാകാത്ത വിധം വളരെ ഭയാനകമായിട്ടുള്ള ഒരു അനുഭവമാണ് നമുക്കുണ്ടായിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വേറെ ചിലർ പറഞ്ഞു, നമ്മുടെ ഇടയിലേക്ക് ധനമൊക്കെ നഷ്ടപ്പെട്ടിട്ട് ഉന്മാദിനിയെ പോലെ ഭ്രാന്തിയെ പോലെ ഒരുത്തി വന്ന് കയറിയില്ലേ, അവള് വന്ന് കയറിയത് കൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവളുടെ വരവ് എല്ലാവരിലും ഭയം ജനിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു. അവള് ഒരു ദുശകുനം തന്നെയാണ്. അവള് വന്ന് കയറിയത് കൊണ്ടുള്ള വിപത്താണ്. അവളെന്തോ ആപത്ത് ബാധിച്ചവളാണ്. അവൾക്ക് ബാധിച്ചിട്ടുള്ള ആപത്താണ് നമ്മളെയും ബാധിച്ചത്. അവളെ കൂട്ടത്തിൽ കൂട്ടിയത് നമ്മൾ വലിയൊരു തെറ്റാണ് ചെയ്തത്. അവളാണ് ഈ ദുശകുനത്തിനെല്ലാം കാരണം, നമുക്കുണ്ടായ ഈ നഷ്ടങ്ങൾക്കെല്ലാം കാരണം അവളാണ് എന്ന് വേറൊരാൾ അഭിപ്രായം പറഞ്ഞു. അപ്പൊ ബാക്കിയുള്ളവരും അതിനെ പിന്താങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങി. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല, അവളെ ഇനി കാണുകയാണെങ്കിൽ കല്ലെറിഞ്ഞ് കൊല്ലണം, അല്ലെങ്കിൽ അവളുടെ കാലുകൾ രണ്ടും തല്ലി ഒടിക്കണം, അല്ലെങ്കിൽ അവളുടെ കണ്ണ് ചൂഴ്ന്നെടുക്കണം, അവളെ വധിച്ചു കളയണം എന്നൊക്കെ ആക്രോശിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി അവർക്ക് ഉണ്ടായ നഷ്ടമോർത്തിട്ട്. കാട്ടിൽ ഒളിച്ചിരുന്ന ദമയന്തി കച്ചവട സംഘത്തിൽ ബാക്കിയുള്ള ആൾക്കാർ സംസാരിക്കുന്നത് കേട്ടു. ഇത് കേട്ടിട്ട് നാണത്തോടും ലജ്ജയോടും അതോടൊപ്പം തന്നെ ഭയത്തോടും കൂടിയിട്ട് അവൾ വീണ്ടും കാടിനുള്ളിലേക്ക് ഓടാൻ വേണ്ടിയിട്ട് തുടങ്ങി. എന്നിട്ട് അവൾ സ്വയം പരിവേദനം പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഞാൻ എത്ര ശപിക്കപ്പെട്ട ജന്മമാണ്, ഞാൻ കാരണം ഇവർക്കൊക്കെ ഇങ്ങനെ ആപത്ത് വരാൻ വേണ്ടിയിട്ടുള്ള കാരണം ഞാൻ തന്നെയാണോ, എനിക്കറിയില്ല. ഞാൻ എന്ത് കുറ്റം ചെയ്തിട്ടാണ് എനിക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാവുന്നത്? എന്നോട് കൂടി ചേരുന്നവർക്കൊക്കെ വലിയ കഷ്ടകാലം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇവർക്ക് ഇവരുടെ ജീവൻ നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ഞാനാണോ കാരണം? അതിന് ഞാൻ കാരണമാണോ ഇവിടെ ഇവർക്ക് ഇങ്ങനെയൊരു ദുർഗതി ഉണ്ടായത്? ഈ ജന്മത്തിൽ ഞാൻ അറിഞ്ഞുകൊണ്ട് ചെറുപ്പത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഞാൻ ഒരു ജീവിക്കും യാതൊരു വിധത്തിലുള്ള ദ്രോഹവും ചെയ്തിട്ടില്ല. ഉറപ്പായിട്ടും ഇത് മുൻജന്മ ഫലം തന്നെയാവാൻ വേണ്ടിയിട്ടാണ് സാധ്യത. കാരണം എനിക്കെൻ്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടു, ഞാൻ ചെല്ലുന്നിടത്തൊക്കെ ആപത്തുകളിനെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മുൻജന്മത്തിന്റെ ഫലം അനുഭവിക്കാതെ എന്താണ് നിവർത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ വീണ്ടും വീണ്ടും വിലപിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ബൃഹദശ്വൻ കഥ തുടരുകയാണ്. പിറ്റേ ദിവസം നേരം വെളുത്ത് കുറേ സമയം കഴിഞ്ഞപ്പോൾ ആ കച്ചവട സംഘത്തിലെ പരിക്ക് പറ്റിയവരും ജീവനോടെയുള്ളവരും ഒക്കെ ദമയന്തിയുടെ മുമ്പിലൂടെ, ഒളിച്ചിരിക്കുന്ന ദമയന്തിയുടെ മുമ്പിലൂടെ തങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ മരിച്ചതോർത്ത് വിലപിച്ചുകൊണ്ട് പോകുന്ന കാഴ്ച ദമയന്തി കണ്ടു. അത് കണ്ടിട്ട് അവൾക്ക് അവളുടെ ദുഃഖം ഇരട്ടിച്ചു. ഞാൻ കാരണമാണല്ലോ ഇവർക്ക് ഈ അവസ്ഥയുണ്ടായത്. ഒരിക്കലും ഒരു പ്രശ്നവുമുണ്ടാവാത്ത ഈ കച്ചവട സംഘത്തിന് ഞാൻ വന്ന് കയറിയപ്പോഴാണല്ലോ ഇവർക്ക് ഈ ദുരന്തമൊക്കെ ഉണ്ടായത്. എന്തൊരു ശപിക്കപ്പെട്ട ജന്മമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ദമയന്തി സ്വയം ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്താനും അതോടൊപ്പം തന്നെ കൂടുതൽ കൂടുതൽ വിഷാദത്തിലേക്ക് പോകാനും വേണ്ടിയിട്ട് തുടങ്ങി. അവൾ സ്വയം കിടന്നുകൊണ്ട് പരിതപിക്കാൻ തുടങ്ങി. ആനക്കൂട്ടം വന്നപ്പോൾ ആനക്കൂട്ടം വന്നപ്പോൾ എന്തിനാണ് എന്നെ വെറുതെ വിട്ടത്? എന്നെ ആദ്യം അങ്ങ് ചവിട്ടിക്കൊന്നിരുന്നെങ്കിൽ ഈ ദുരിതമൊന്നും എനിക്ക് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നല്ലോ. എന്തിനാണ് ഭഗവാൻ എന്നെ ഇങ്ങനെ ജീവനോടെ വെച്ചുകൊണ്ടിരിക്കുന്നത്? ഇങ്ങനെയുള്ള ദുഷ്കർമ്മങ്ങളൊക്കെ എന്നെക്കൊണ്ട് എന്തിനാണ് ചെയ്യിക്കുന്നത്? എന്തുകൊണ്ടാണ് എനിക്ക് ദുഃഖമുണ്ടായത്? സ്വയംവരകാലത്ത് ലോകപാലകന്മാരായിട്ടുള്ള ദേവന്മാരെ ഞാൻ സ്വീകരിക്കാഞ്ഞിട്ട് അവരുടെ ശാപം കൊണ്ടാണോ എനിക്ക് ഈ അവസ്ഥകളൊക്കെ ഉണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം പരിതപിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി ദമയന്തി. ആ കച്ചവട സംഘത്തിലെ ജീവനോടെ ഉണ്ടായിരുന്ന ആൾക്കാരുടെ ഇടയിലെ ബ്രാഹ്മണർ ആ വഴി വന്നപ്പോൾ ദമയന്തി അവരോടൊപ്പം കൂടി. അവരോടൊപ്പം കൂടി കുറേ നാൾ നടന്നതിന് ശേഷം അവരെ സത്യദർശിയും അതോടൊപ്പം തന്നെ പ്രതാപശാലിയുമായിട്ടുള്ള സുബാഹു എന്ന് പറയുന്ന രാജാവ് ഭരിക്കുന്ന ചേതിരാജ്യത്തേക്ക് അവർ പ്രവേശിച്ചു. അപ്പൊ ആ നഗരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ, ആ കച്ചവട സംഘത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ എങ്ങനെയാണോ ആളുകൾ പ്രതികരിച്ചത് അതിനെ കഴിഞ്ഞും മോശമായിട്ടുള്ള രീതിയിലാണ് ആ നഗരവാസികൾ അവളോട് പ്രതികരിച്ചത്. ചിലര് പരിഹസിച്ചു, ചിലരൊക്കെ പേടിച്ചോടാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇവളുടെ അതുപോലെ വികൃത രൂപിയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അവളുടെ മുടിയെല്ലാം ആകപ്പാടെ അഴിഞ്ഞുലഞ്ഞ് ദേഹമെല്ലാം ചെളി പിടിച്ച് മലിനമായിട്ട്, അതോടൊപ്പം തന്നെ ശരീരത്തിലെ എല്ലുകളെല്ലാം ഉയർന്ന് ഒരു ഭ്രാന്തി എങ്ങനെയാണോ നടക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് ദമയന്തി നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഇവളെ കണ്ടിട്ട് എല്ലാവരും ഉപദ്രവിക്കാനും കളിയാക്കാനും ഒക്കെയാണ് തുടങ്ങിയത്. അങ്ങനെ രാജകൊട്ടാരത്തിന്റെ അരികിലൂടെ അവൾ നടക്കുന്ന സമയത്ത് അന്തഃപുരത്തിൽ നിന്നുകൊണ്ട് രാജമാതാവ്, അന്തഃപുരത്തിലെ മാളിക മുകളിൽ നിന്നുകൊണ്ട് രാജമാതാവ് അവളെ കണ്ടു. അപ്പൊ രാജമാതാവ് ദൂരെ നിന്ന് കണ്ടപ്പോൾ തന്നെ അവളുടെ ശരീരത്തിൽ ഒരുപാട് ചെളിയൊക്കെ പിടിച്ചിരുന്നെങ്കിലും അവളുടെ വിശാലമായിട്ടുള്ള ആ കണ്ണുകൾ കണ്ടു കഴിഞ്ഞപ്പോൾ അവൾ നേരത്തെ വളരെ സുന്ദരിയായിരുന്നു എന്നുള്ള കാര്യം, സാധാരണക്കാരി അല്ല എന്നുള്ള കാര്യം രാജമാതാവിന് പെട്ടെന്ന് മനസ്സിലായി. അങ്ങനെ രാജമാതാവ് ദാസിമാരോട് പറഞ്ഞു, അവളെ എത്രയും പെട്ടെന്ന് തന്നെ അന്തഃപുരത്തിലേക്ക് വിളിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ കുട്ടികൾ കളിയാക്കിക്കൊണ്ട് പുറകെ ഓടിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു അവൾ ആ തെരുവിലുണ്ടായിരുന്നു. അവിടെ നിന്ന് ദാസിമാര് ആ കുട്ടികളെയൊക്കെ ഓടിച്ചതിന് ശേഷം രാജമാതാവിന്റെ മുമ്പിലേക്ക് അവളെ കൊണ്ടുവന്നു. ബൃഹദശ്വൻ കഥ തുടരുകയാണ്. രാജമാതാവ് തന്റെ മുമ്പിലെത്തിയ ദമയന്തിയോട് ചോദിച്ചു, കുമാരി, നീ ആരാണ്? നീ ഒരു സാധാരണക്കാരി അല്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. നീ എങ്ങനെയാണ് ഇത്രയും ദുഃഖത്തിലായത്? നിന്റെ ശരീരമൊത്തത്തിലൊക്കെ എങ്ങനെയാണ് ഇത്രയും മലിനമായത്? നിന്റെ വസ്ത്രത്തിൽ എങ്ങനെയാണ് ഇത്രയും അഴുക്ക് പുരളാൻ വേണ്ടിയിട്ട് ഇടയായത്? പക്ഷെ നിന്റെ കണ്ണുകൾ കാണുമ്പോൾ കാർമേഘത്തിനിടയിലെ മിന്നൽ പിണര് പോലെ നിന്റെ സൗന്ദര്യം എത്രയാണെന്ന് എനിക്ക് ഊഹിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ നീ യഥാർത്ഥത്തിൽ ആരാണ്? എന്താണ് നിന്റെ കഥ? നിന്നെക്കുറിച്ചിട്ട് വിശദമായിട്ട് അറിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് ഈ രാജമാതാവ് ദമയന്തിയോട് പറഞ്ഞു. ദമയന്തി അപ്പോൾ തൻ്റെ ശരിയായിട്ടുള്ള വ്യക്തിത്വം അവിടെ വെളിപ്പെടുത്തിയില്ല. അവൾ പറഞ്ഞു, ഞാൻ വിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. എൻ്റെ ഭർത്താവ് വളരെ ദയാലുവും അതോടൊപ്പം തന്നെ ധർമാനുവർത്തിയുമായിട്ടുള്ള ആളായിരുന്നു. അദ്ദേഹത്തിനെ പരിചരിച്ച് അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ ജീവിച്ചു വരികയായിരുന്നു. പക്ഷേ എന്തോ ഒരു കാരണത്താൽ അദ്ദേഹത്തിൻ്റെ ബുദ്ധി നഷ്ടപ്പെട്ടിട്ട് അദ്ദേഹം ചൂതുകളിയിൽ ഏർപ്പെടുകയും അദ്ദേഹത്തിന് സ്വത്തെല്ലാം നഷ്ടപ്പെടുകയും അദ്ദേഹം കാട്ടിനുള്ളിലേക്ക് ഓടിപ്പോവുകയും ചെയ്തു, സ്വബുദ്ധി നശിച്ചതുപോലെ. ഇങ്ങനെ അദ്ദേഹത്തെ ഞാൻ പിന്തുടർന്ന് വരികയായിരുന്നു. പിന്തുടർന്ന് വരുന്ന വഴിക്ക് അദ്ദേഹം എൻ്റെ ഭർത്താവിനെ നിഴല് പോലെ പിന്തുടരുന്ന ഒരു ഭാര്യയായിരുന്നു ഞാൻ. പക്ഷെ കാട്ടിൽ വെച്ചിട്ട് അദ്ദേഹത്തിനെ എനിക്ക് നഷ്ടപ്പെട്ടു. അദ്ദേഹം എങ്ങനെയോ എന്നെ ഉപേക്ഷിച്ച് പോകേണ്ട ഒരു സാഹചര്യം ബുദ്ധിമോശം മൂലം അദ്ദേഹത്തിന് സംഭവിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തെ അന്വേഷിച്ച് ഞാൻ നടക്കുകയാണ്. അങ്ങനെ ദിനങ്ങളോളം അദ്ദേഹത്തെ അന്വേഷിച്ച് ദുഃഖിച്ച് നടന്നതുകൊണ്ടാണ് ഞാൻ ഈ അവസ്ഥയിൽ എത്തിച്ചേർന്നത് എന്ന് ആ രാജമാതാവിനോട് ദമയന്തി പറഞ്ഞു. ഇങ്ങനെ വളരെ വിഷമത്തോടു കൂടിയിട്ടും തൊണ്ടയിടറിയും കരഞ്ഞുകൊണ്ടും തന്നോട് സംസാരിക്കുന്ന ദമയന്തിയോട് രാജമാതാവ് വളരെ ദയയോടുകൂടിയിട്ട് പറഞ്ഞു, നീ എന്നോടൊപ്പം പാർത്തോളൂ. നിന്റെ ഭർത്താവിനെ ഭൃത്യന്മാരെ പല രാജ്യങ്ങളിലേക്കായിട്ട് അയക്കാം. അവർ നിന്റെ ഭർത്താവിനെ കണ്ടുപിടിച്ച് കൊണ്ടുവരും. അല്ലെങ്കിൽ അദ്ദേഹം ചുറ്റിത്തിരിഞ്ഞ് ഈ രാജ്യത്തേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള സാധ്യതകളൊക്കെയുണ്ട്. അതുകൊണ്ട് ഭർത്താവിനെ കിട്ടുന്നത് വരെ നീ ഇവിടെ തന്നെ താമസിച്ചോളൂ. എന്നോടൊപ്പം നിനക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള അനുവാദം ഞാൻ തരികയാണ്. ഈ അന്തഃപുരത്തിൽ തന്നെ നിനക്ക് കഴിയാം എന്ന് ദമയന്തിയോട് ആ രാജമാതാവ് പറഞ്ഞു. ദമയന്തി അപ്പോൾ ആ രാജമാതാവിനോട് പറഞ്ഞു, എനിക്ക് ചില ഉപാധികളോടുകൂടി മാത്രമേ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ആ ഉപാധികൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഞാൻ ആരുടെയും ഉച്ഛിഷ്ടം, അതായത് എച്ചില് കഴിക്കുകയില്ല. അതോടൊപ്പം തന്നെ ആരുടെയും കാല് ഞാൻ കഴുകയില്ല. ബ്രാഹ്മണരല്ലാതെ വേറെ ആരുടെയും മുഖം, പുരുഷന്മാരുടെ മുഖം ഞാൻ ദർശിക്കുകയില്ല. എൻ്റെ അടുത്ത് ആരെങ്കിലും കാമവാസനയുമായിട്ട് എത്തുകയാണെങ്കിൽ അവരെ ഞാൻ ആട്ടിയോടിക്കും. ആട്ടിയോടിച്ചതിന് ശേഷം അവർ പോയില്ലെങ്കിൽ അങ്ങ് മുൻകൈ എടുത്തിട്ട് അവരെ വധിക്കണം. വേറൊരു പുരുഷൻ്റെയും മുമ്പിലേക്ക് ഞാൻ ഒരു കാരണവശാലും ചെല്ലുകയില്ല. ഈ നിബന്ധനകളൊക്കെ അങ്ങേക്ക് സമ്മതമാണെങ്കിൽ മാത്രം ഞാനിവിടെ താമസിക്കാം, അല്ലെങ്കിൽ ഞാൻ വേറെ എങ്ങോട്ടെങ്കിലും പൊക്കോളാം എന്ന് രാജമാതാവിനോട് ദമയന്തി പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രാജമാതാവിന് സന്തോഷമായി. അവൾ പറഞ്ഞു, നിന്റെ ഈ ഉപാധികളെല്ലാം ഞാൻ പാലിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാണ്, നിന്നെ ആരും ശല്യപ്പെടുത്തില്ല, നിനക്കിവിടെ സുരക്ഷിതയായിട്ട് കഴിയാമെന്ന് പറഞ്ഞിട്ട് രാജമാതാവിന്റെ സംരക്ഷണയിൽ ദമയന്തി അവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവളുടെ ഉപാധികളെല്ലാം രാജമാതാവ് സമ്മതിക്കാം എന്നുള്ള ഉറപ്പ് കൊടുത്തു. അതിനുശേഷം തൻ്റെ മകളായിട്ടുള്ള സുനന്ദയെ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തി. സുനന്ദയെ വിളിച്ചു വരുത്തിയിട്ട് സുനന്ദയുടെ കയ്യിൽ ദമയന്തിയെ ഏൽപ്പിച്ചു. എന്നിട്ട് സുനന്ദയുടെ അന്തഃപുരത്തിൽ അവളെയും കൂടി പാർപ്പിക്കണം എന്ന് ഏർപ്പാട് ചെയ്തിട്ട് സുനന്ദയോടൊപ്പം ചേതിരാജ്യത്തെ അന്തഃപുരത്തിൽ ദമയന്തി താമസിക്കുവാൻ വേണ്ടിയിട്ട് തുടങ്ങി. ബൃഹദശ്വൻ കഥ തുടരുകയാണ്. ദമയന്തി അങ്ങനെ ചേതിരാജ്യത്ത് എത്തിയ അത്രയും സമയം കൊണ്ട് ദമയന്തിയെ വിട്ട് ഓടിമറഞ്ഞ നളൻ ഒരു കൊടുങ്കാടിനുള്ളിലേക്ക് എത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ വലിയൊരു കാട്ടുതീ പടർന്നു പിടിക്കുന്നത് കണ്ടു. കാട്ടുതീയുടെ മധ്യത്തിൽ നിന്നും എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ, പുണ്യവാനായിട്ടുള്ള നള, എന്നെ രക്ഷിക്കൂ എന്നുള്ള ദീനവിലാപം കേൾക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം എവിടെ നിന്നാണ് കേൾക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആ കത്തിക്കൊണ്ടിരിക്കുന്ന കാടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ തീയാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലത്ത് ഒരു സർപ്പം കിടന്ന് നിലവിളിക്കുന്ന കണ്ടു. അപ്പോൾ സർപ്പം നളനോട് സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. ഞാൻ നാഗരാജാവായിട്ടുള്ള കാർക്കോടകനാണ്, മഹർഷിയായിട്ടുള്ള നാരദൻ ഞാൻ അദ്ദേഹത്തെ വഞ്ചിച്ചു എന്ന കുറ്റത്തിന് എന്നെ ശപിച്ച് എനിക്ക് അനങ്ങാൻ വയ്യാത്ത അവസ്ഥയിൽ ഈ കാട്ടിലേക്ക് വിടുകയാണ് ചെയ്തത്. അപ്പം നളൻ എന്ന് പറയുന്ന ഒരാൾ വന്ന് നിന്നെ എടുക്കുന്നത് വരെ നീ ശാപത്തിൽ തന്നെ തുടരും, നിനക്ക് അനങ്ങാനാവാതെ അവിടെ കിടക്കേണ്ടി വരും എന്നാണ് ശാപമുണ്ടായത്. ഇപ്പൊ അങ്ങ് വന്നിരിക്കുകയാണ്, അങ്ങ് ദയവ് ചെയ്ത് എന്നെ ഈ കാട്ടുതീയുടെ മധ്യത്തിൽ നിന്നും രക്ഷിക്കണം. എനിക്ക് ശരീരം വലുതാക്കാനും ചെറുതാക്കാനും വേണ്ടിയിട്ടുള്ള കഴിവുണ്ട്, അതുകൊണ്ട് അങ്ങ് എന്നെ ഇവിടുന്ന് എടുത്തുകൊണ്ട് പുറത്തേക്ക് കിടക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ വിരലിനോളം ചെറുതായി കിടന്നു. ആ സമയത്ത് നളൻ ആ കാർക്കോടകനെ എടുത്തുകൊണ്ട് ആ തീയുടെ വെളിയിലേക്ക് വന്നു. നളൻ തൊട്ടതോടു കൂടിയിട്ട് ശരീരം അനക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവ് കാർക്കോടകന് തിരിച്ചു കിട്ടി. ശാപമോക്ഷം കിട്ടിയ കാർക്കോടകൻ നളനോട് പറഞ്ഞു, ഞാനിനി അങ്ങയുടെ സഖാവായിരിക്കും, അങ്ങേക്ക് ഏത് ആപത്ത് വന്നാലും സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാനുണ്ടായിരിക്കും. അങ്ങിപ്പോൾ ഒരു കാര്യം ചെയ്യൂ, എണ്ണിക്കൊണ്ട് നടക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ നളൻ കാലടികൾ എണ്ണിക്കൊണ്ട് നടക്കാൻ തുടങ്ങി. 10ാമത്തെ ചൂട് വെച്ച് കഴിഞ്ഞപ്പോൾ ആ കാലിലേക്ക് ആ കാർക്കോടകൻ കടിച്ചു. കാർക്കോടകന്റെ വിഷം നളന്റെ ശരീരത്തിലേക്ക് പ്രവേശിച്ചു. ഇനി എന്താണ് സംഭവിച്ചെന്നുള്ളത് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുകയാണ്. നമസ്കാരം.